നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി സർക്കാർ അധികാര തുടർച്ച ഉറപ്പുവരുത്തിയതിനു ശേഷം B J P ആദ്യം നടപ്പാക്കാൻ പോകുന്ന അജണ്ടയാണ് പൗരത്വ ഭേദഗതി നിയമം. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിനോ അതിനു മുമ്പോ ഇന്ത്യയുടെ അയൽരാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിൽ പ്രവേശിച്ച് പീഡനം അനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നൽകാനുള്ള നിയമമാണ് പൗരത്വ ഭേദഗതി നിയമം. എന്നാൽ ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിന് തടസ്സം നിൽക്കാൻ ശ്രമിക്കുന്നവർക്ക് കൃത്യമായി മറുപടി നൽകി രംഗത്തെത്തിയിരിക്കുകയാണ് അമിത് ഷാ. എന്തൊക്കെ സംഭവിച്ചാലും പൗരത്വ ഭേദഗതി നിയമം ഈ നാട്ടിൽ നടപ്പാക്കുക തന്നെ ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്ന് ആരും വിചാരിക്കേണ്ട. ഈ നാടിന്റെ നിയമമാണ്, അത് നടപ്പിലാക്കുക തന്നെ ചെയ്യുമെന്ന് ഊന്നി പറഞ്ഞിരിക്കുകയാണ് അമിത് ഷാ. കൊൽക്കത്തയിൽ ഒരു പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം മമതാ ബാനർജി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. C A A വിഷയത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചതിന് ഷാ ബാനർജിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർത്തിയത്. ചില സമയങ്ങളിൽ C A A രാജ്യങ്ങളിൽ നടപ്പാക്കുമോ ഇല്ലയോ എന്ന ജനങ്ങളെയും അഭയാർത്ഥികളെയും തെറ്റിദ്ധരിപ്പിക്കാൻ അവർ ശ്രമിക്കുകയാണ്. C A A രാജ്യത്തെ നിയമമാക്കണമെന്നും അത് നടപ്പിലാക്കുന്നത് ആർക്കും തടയാനാവില്ലെന്നും ഇത് വ്യക്തമായി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും ഞങ്ങളുടെ പാർട്ടിയുടെ പ്രതിബദ്ധതയാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെന്റ് പാസാക്കിയ C A A Mamata ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് എതിർത്തു വരികയാണ്. ബംഗാളിൽ അനധികൃതമായ രീതിയിൽ പൗരത്വം നേടിയ അനവധി വ്യക്തികളുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഇതിൽ ഭൂരിപക്ഷവും ബംഗ്ലാദേശിൽ നിന്നും കുടിയേറിയ മുസ്ലിം സമുദായ അംഗങ്ങളാണ്. മമതാ ബാനർജിയുടെയും തൃണമൂൽ കോൺഗ്രസിന്റെയും ശക്തമായ വോട്ട് ബാങ്കാണിവർ. അതുകൊണ്ട് മമതാ ബാനർജി പൗരത്വ ഭേദഗതി നിയമത്തെ എതിർക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.